Kannur പൊതുവാച്ചേരിയിലാണ് കാറിനുള്ളിൽ പെരുമ്പാമ്പിൻ കുഞ്ഞിനെ കണ്ടത്.
രാവിലെ എഴുന്നേറ്റ് പിന്നെ റേഡിയേറ്റർ വെള്ളമൊക്കെ നോക്കി എല്ലാം തുടച്ചൊക്കെ വൃത്തിയാക്കി. ഇവിടെ ഞാൻ ശ്രദ്ധിച്ചതുമില്ല. വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ എടുത്ത് റിവേഴ്സ് എടുത്തിട്ട് ഫോണ് താഴത്ത് വെക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഈ സാധനം ഇവിടെ ചുരുണ്ട് കിടക്കുന്നത് കാണുന്നത്. ഞാൻ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ മക്കളെ വിളിച്ച് അവരെ ഒന്ന് നോക്കി. പിന്നെ പാമ്പ് പിടിക്കുന്നവരെ വിളിച്ച് അവർ വന്നിട്ട് ഒരു മണിക്കൂർ ഏകദേശം ആയിട്ടുണ്ടാവും അവർ വരാൻ വേണ്ടിയിട്ട്.
അഴീക്കോട് പൂതപ്പാറയിൽ സ്കൂട്ടറിന്റെ യൂട്ടിലിറ്റി ബോക്സിൽ നിന്നും പെരുമ്പാമ്പിൻ കുഞ്ഞുങ്ങളെ ലഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് പ്ലാസ ജംഗ്ഷനിൽ കാറിനുള്ളിൽ പാമ്പിനെ കണ്ടത്. മഴക്കാലത്ത് മാളങ്ങളിൽ വെള്ളം കയറുമ്പോൾ വരണ്ട സ്ഥലങ്ങൾ തേടി പാമ്പുകളെത്തും. ജാഗ്രത വേണമെന്നാണ് മുന്നറിയിപ്പ്.
പാമ്പുകൾ കോൾഡ് ബ്ലഡഡ് ആണ്, ശീതശരീര പ്രകൃതക്കാരായതുകൊണ്ട് തന്നെ പലപ്പോഴും ഡ്രൈ ആയിട്ടുള്ള പ്രതലങ്ങൾ പാമ്പ് തേടിപ്പോകും. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പാമ്പുകളും വെള്ളത്തിൽ നീന്തുമെങ്കിലും വെള്ളത്തിൽ മുങ്ങി നിൽക്കാൻ സാധിക്കില്ല. കാരണം ഇവർ സിംഗിൾ ലങ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാമ്പുകൾ ഇങ്ങനെ മഴവെള്ളം കൂടുന്ന സമയങ്ങളിൽ അവർ ഡ്രൈ ആയിട്ടുള്ള പ്രതലങ്ങൾ, പ്രത്യേകിച്ച് മാളങ്ങളിലാണ് പാമ്പുകൾ തങ്ങുന്നത്. അപ്പോൾ വെള്ളം നിറയുമ്പോൾ മാളങ്ങൾ ക്ലോസ് ആകുന്ന സമയങ്ങളിൽ അവർ ഡ്രൈ ആയിട്ടുള്ള പ്രതലങ്ങൾ കയറി വരാം. അത് പലപ്പോഴും നമ്മുടെ വീടുകളാകാം. വീടിൻ്റെ വെളിയിലുള്ള ഗ്രില്ല്, മാറ്റ്, ഹെൽമെറ്റ്, വണ്ടിയുടെ ഹെൽമെറ്റ്, ഷൂസ്, ഇതിനകത്തൊക്കെ പാമ്പ് കുറച്ച് ചൂട് കിട്ടേണ്ടിയിട്ട് ഡ്രൈ ആയിട്ടുള്ള സ്ഥലങ്ങൾ കയറി നിൽക്കും.
പാമ്പിനെ കണ്ടാൽ Sarpa App വഴി വിവരമറിയിക്കണം. ഉടൻ റെസ്ക്യൂ സംഘം സ്ഥലത്തെത്തും. Mathrubhumi News, Kannur.